മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലും വിവിധ സ്ഥാപനങ്ങളുടെ തലപ്പത്തും രാഷ്ട്രീയ നിയമനം നേടിയവർക്ക് സി പി എം വക മാനേജ്മെന്റ് ക്ലാസ്. കഴിഞ്ഞ ദിവസം ജഗതിയിലെ സഹകരണ ഭവനിലായിരുന്നു വിദേശ പരിശീലകനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുള്ള പരിശീലനം. മന്ത്രിമാരുടെ ഓഫീസിന്റെയും വിവിധ സ്ഥാപന മേധാവികളുടെയും പ്രവർത്തനം ജനങ്ങളെ അകറ്റുന്നതാണെന്നും അത് തിരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടിയായെന്നും പാർട്ടി യോഗങ്ങളിൽ വിമർശനമുയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് പാർട്ടി ക്ലാസ്. വിവിധ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാരിനും പാർട്ടിക്കും മോശമാകാത്ത വിധത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, മാധ്യമങ്ങളെ എങ്ങനെ നേരിടണം, പൊതുജന സമ്പർക്കം, വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർന്നാൽ എങ്ങനെ പ്രതികരിക്കണം തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ക്ലാസ്. കേരളത്തിലെ പാർട്ടി നേതൃത്വവുമായി ബന്ധമുള്ള ഓസ്ട്രേലിയൻ പരിശീലകനൊപ്പം P R D director T V Subhash അടക്കമുള്ളവരും ക്ലാസ് എടുത്തു. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു തുടങ്ങിയ നേതാക്കളും ക്ലാസിന്റെ മേൽനോട്ടക്കാരായി ഉണ്ടായിരുന്നു. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി വരണമെന്നായിരുന്നു ക്ലാസ്സിനെത്തിയവർക്കുള്ള നിർദ്ദേശം. രേഖാമൂലമുള്ള അറിയിപ്പോ പരിപാടി നോട്ടീസോ ഉണ്ടായിരുന്നില്ല. മന്ത്രിയുടെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറിയും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും അടക്കമുള്ളവർ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രചാരണത്തിൽ പങ്കാളിയാകേണ്ടതെങ്ങനെയെന്നത് സംബന്ധിച്ചും സാംസ്കാരിക സ്ഥാപന മേധാവികൾക്ക് തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ എന്ന് നമ്മൾ പ്രസംഗിക്കും, പക്ഷേ ആർക്കും ഒന്നും അറിയില്ല. സഖാക്കന്മാരെ ട്രോളി എം വി ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് നടന്ന ക്യൂബൻ ദിനാചരണ ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ സഖാക്കന്മാരോട് ഒരു മാഷിന്റെ ശൈലിയിലായിരുന്നു എം വി ഗോവിന്ദന്റെ ചോദ്യങ്ങൾ. ഇതും സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയിട്ടുണ്ട്. കെ വാസുകിക്ക് വിദേശ സഹകരണ ചുമതല നൽകിയതിൽ കേന്ദ്രത്തിന്റെ തുടർ നീക്കം നിരീക്ഷിച്ച സംസ്ഥാന സർക്കാർ. നിയമനത്തിനെതിരെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പത്രക്കുറിപ്പ് പുറത്തിറക്കിയില്ലെങ്കിലും സംസ്ഥാനത്തിന് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ സർക്കാരിന്റെ തീരുമാനം. സർക്കാരിന്റെ വിദേശ സഹകരണത്തിന്റെ ചുമതല കെ വാസുകിക്ക് നൽകിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങിയതിന് പിന്നാലെ വിവാദവും തുടങ്ങി. എന്നാൽ വിവാദങ്ങളെ കാര്യമാക്കേണ്ടെന്നാണ് സർക്കാരിന്റെ നിലപാട്.